Hey, good morning guys. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ അത്ര വലിയ ഒരു മൂഡില്ലായിരുന്നു, കാരണം നല്ല ടയേർഡായിരുന്നു. ഞങ്ങൾ നൈസിൽ ഇവിടെ ടൗണിലൊക്കെ പോയിട്ട് നൈസിൽ വന്ന് അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ എന്താ പരിപാടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I will show you guys something. Okay, so this is our ticket status. You can see that uh, confirmation chance is uh, less. So ഇതാണ് നമ്മുടെ പരിപാടി ഗൈസ്. കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ജനറൽ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് കിടക്കുന്നത്. ബട്ട് I hope സെറ്റാവുമായിരിക്കും. അപ്പോഴത്തേക്കും സെറ്റ് ആവേണ്ടതാണ് സാധാരണ. സോ ഇതാണ് പരിപാടി. So we are going somewhere with papa and will show you the details and everything. So stay tuned, don't skip the video, okay? So guys, ഇവിടെ വേറെ സംഭവമുണ്ട്, വേറെ പ്രത്യേക സംഭവം ഉണ്ട്. I will show you. സംഭവം നൈസിൽ എടുത്തിട്ടുണ്ട്. ഇതറിയാം എന്താണെന്ന് അറിയാവുന്നവർ നൈസിൽ കമൻറ്റ് ചെയ്തോളുക. ആഹാ,
ഏ നീ പുറത്ത് നീ യൂട്യൂബിലൊന്നും ഇട്ട് കൊടുക്കല്ലേ.
ഇത് വേറെ സാധനമാണ്. ഞാനിപ്പോൾ കുടിച്ച് കാണിച്ചു തരാം.
മധുരായിരിക്കും. വിൽക്കണ്ട വിൽക്കണ്ട വിൽക്കണ്ട, വർത്താനം പറയാം.
Super guys, super guys. നല്ല ചൂടാണ്. ഈ ചൂടത്ത് ഒരു കുളിയൊക്കെ പാസ്സാക്കാം. ഇതാ വെള്ളം വന്നിക്ക് ഇതിൻ്റെ ചോട്ടിലങ്ങ് നിന്ന് കൊടുത്താൽ രണ്ട് ഒരു മീഡിയം.
ക്യാമറയെല്ലാം അവിടെ വെച്ച് നനഞ്ഞു.
അയ്യോ തണുക്കുന്നേ. ഇല്ലില്ല, ക്യാമറ കുഴപ്പമില്ല.
അവിടെ ക്യാമറ എന്തിനാ നനയ്ക്കണേ?
അല്ല, അത് വാട്ടർ പ്രൂഫാ. ഇപ്പൊ നല്ല ചൂടുണ്ട് ഗൈസ്. അയ്യോ സെറ്റ്. ആ ഹെവി ഗോ ഗൈസ്, നമ്മൾ ഇറങ്ങാണ്. ബാഗും സാധനങ്ങളെല്ലാം എടുത്ത് പാക്ക് ചെയ്ത വണ്ടിയിൽ റെഡിയാക്കിയാണ്. സോ ഒരു ട്രിപ്പ് ഞാൻ പോയി അവിടെ വന്ന് ഞാൻ പുള്ളിനെ കൊണ്ടുപോയിട്ടിട്ട് വന്നു. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് അഞ്ച് മണിക്കാണ് ട്രെയിൻ, അല്ല ബസ് അവിടുന്ന്. സോ നാളെ രാവിലെ വെളുപ്പിന് ആറേ കാലിനാണ് നമുക്ക് ട്രെയിൻ ഉണ്ടാവുന്നത്. സോ നമുക്ക് നോക്കാം. ഞാൻ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തേക്കാം. Okay, see you.
ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ബാഗ് സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്.
ಅರವತ್ತು ಸಾವಿರ ಅದು.
അപ്പോൾ ആ കോട്ടൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഈ നമ്മൾ നൈസിലൊരു ഗിഫ്റ്റ് എടുത്ത കോട്ടാണിത്.
ಅರವತ್ತು ಸಾವಿರ.
ആയി, പുള്ളിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ചെറുതായിട്ട് നല്ല ചൂടുണ്ടാവും അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. സോ നമുക്ക് അഞ്ച് മണിക്കാണ് ട്രെയിൻ ഇവിടെ വരുന്നത്. ഇപ്പോൾ റൂണ്ട് നാല് ഇരുപതായി, ഇനിയുണ്ട് സമയം. സോ അതുവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ബുദ്ധി.